പിന്നെ ഇവിടെ സുന്നികൾ ഇബാദത്ത് നിർവചനം പറഞ്ഞാൽ ശരിക്ക് ബോധ്യപ്പെടും ഇബാദത്ത് എന്താണ്. നൂഹ് നബി അലൈഹി സ്വലാം തന്റെ സമുദായത്തെ ദുആ ചെയ്തു ഇല്ലേ? ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. അതിന് മുമ്പ് സുന്നികൾ ആരാ നോക്കാം. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. സബീലുൽ മുഅ്മിനീൻ സ്വീകരിക്കുന്നവരാണ് സുന്നികൾ. സമ്മതിച്ചോ? എങ്കിൽ അത് തറാവീഹ് ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ച് ഉമർ റളിയല്ലാഹു അൻഹു തന്റെ കാലം മുതൽ തറാവീഹ് 20 റക്അത്ത് അത് ഇന്ന് വരേക്ക് നിർവഹിക്കുന്നവരാണ് സുന്നികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ജുമുഅ ഖുത്ബ അറബിയിൽ അന്ന് മുതൽ ഇന്ന് വരേക്ക് നിലനിർത്തുന്നവരാണ് സുന്നികൾ. ആ സുന്നികൾ ആരാണോ അതാണ് യഥാർത്ഥ സുന്നികൾ. അതല്ലാതെ നിങ്ങൾ പുത്തനാശയക്കാരാണ്. റഷീദ് റിളയിൽ നിന്നും ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്നും അതുപോലെ തന്നെ ഇബ്നു അബ്ദുൽ വഹാബിൽ നിന്നും മുഹമ്മദ് അബ്ദുൽ നിന്നൊക്കെ കടമെടുത്ത് ഇബ്നു തൈമിയിൽ നിന്നൊക്കെ കടമെടുത്ത വഹാബി പ്രസ്ഥാനം അതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ആദ്യമായി കേരളത്തിൽ ജുമക്ക് അറബി അല്ലാത്ത ഭാഷ ഖുത്ബ നിർവഹിച്ചത് എവിടെയാ? കോഴിക്കോട് മട്ടാഞ്ചേരിയില. ആദ്യമായി കേരളത്തിൽ പെണ്ണുങ്ങൾ പള്ളിയിൽ പോയത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സുന്നികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅ അത് ഈ പറയപ്പെടുന്ന ഇന്ന് നാലാലും മദ്ഹബ് സ്വീകരിക്കുകയും അതുപോലെ തന്നെ ത്വരീഖ് ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു ത്വരീഖത്ത് സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് സുന്നികൾ. പണ്ഡിതന്മാർ സ്വീകരിക്കുന്നവരാണ് സുന്നികൾ. സ്വന്തമായി ഇന്നൊന്ന് പറയാ, നാളൊന്ന് പറയാ, മറ്റൊന്ന് വേറൊന്നും അല്ലാത്തത് പറയാ. നിങ്ങൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞാനിലേക്ക് കിടക്കുന്നില്ല. മുന്നും പിന്നും മാത്രം മറിച്ചാൽ മതി നിസ്കാരത്തിലൊന്നും. അതുപോലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞു വരുന്നത് സുന്നികൾ അന്നു മുതൽ ഇന്ന് വരേക്ക് ചെയ്യുന്ന ഒരു പ്രവർത്തനവും മാറ്റേണ്ടി വന്നിട്ടില്ല. ഇവിടെ തുടക്കത്തിൽ തന്നെ മുജാഹിദുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അടിയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ ആദ്യകാലത്തുള്ള വിശ്വാസമല്ല. തറാവീഹ് ആദ്യകാലത്ത് 20 റക്അത്ത് നിസ്കരിച്ചിരുന്നു, പിന്നീടാണ് മാറ്റിയത്. കൈകെട്ടലിന്റെ വിഷയത്തിലും ഖുനൂത്തിന്റെ വിഷയത്തിലും ഒക്കെ കാലത്തിനനുസരിച്ച് മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് മുജാഹിദിനുള്ളത്. അത് എല്ലാ പുത്തനാശയക്കാർക്കുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഭിന്നിച്ച് മുഅ്തസിലിയത്തും ഖവാരിജുകളും ഇല്ലാതായതുപോലെ ഇപ്പറയപ്പെടുന്ന മുജാഹിദ് കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് ഇവിടുന്ന് ഇല്ലാതാവുമെന്ന ഒരു പ്രവചനം കൂടി ഞാൻ പറയുന്നു. സുന്നികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇന്ന് നിലനിൽക്കുന്നു. അന്ന് നബി തങ്ങളുടെ മുതൽ ഇന്ന് വരേക്കുള്ളവർ അവരാണ് സുന്നികൾ.
ആയിക്കോട്ടെ, അത് കൊഴിച്ചിൽ ഞങ്ങൾ വന്നാൽ.
ഓക്കെ.